ഇപ്പോൾ ഇടത് സഹയാത്രികൻ ശ്രീ റെജി ലൂക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് മുരാരി ബാബുവിലേക്ക് എത്തുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ സുധീഷ് കുമാറിനെയും കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ തന്നെ മുൻ തിരുവാഭരണ കമ്മീഷണർ KS Baiju അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്തതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ അന്വേഷണം ഇത്രയും മുന്നോട്ട് പോയിരിക്കുകയാണ്. ഏതായാലും നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കൃത്യമായിട്ട് തന്നെ ആളുകളിലേക്കൊക്കെ തന്നെ എത്തുന്നുണ്ട്. പക്ഷേ ഇനിയും അന്വേഷണം വിപുലീകരിക്കേണ്ട ആവശ്യമില്ലേ? കുറച്ചും കൂടെ അന്വേഷണം വിപുലീകരിക്കേണ്ടത് അത് വളരെ അത്യാവശ്യം തന്നെയല്ലേ? പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കേസുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയും ഉന്നതർക്കടക്കം പങ്കുണ്ട് എന്നുള്ളൊരു ആരോപണമാണ് പൊതുവെ ഉയരുന്നത്. അപ്പോൾ ഇനിയും അന്വേഷണം ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മതിയോ?
അല്ല, അത് നമുക്കറിയാവുന്നതിനേക്കാളൊക്കെ അപ്പുറം SIT അവരുടെ അന്വേഷണങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അവർ വളരെ ഘട്ടം ഘട്ടമായിട്ട് പോറ്റി ഉൾപ്പെടെ ഇപ്പം 4 പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മുരാരി പിന്നെ ബാബുവിനെ ഇപ്പം പോലീസ് കസ്റ്റഡിയിലേക്ക് തന്നെ വിട്ടുകൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളവർ റിമാൻഡിലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആരും പ്രതീക്ഷിക്കാതെ ഈ ശബരിമല കൊള്ള പുറത്തു വന്നപ്പോൾ ഇത്രയ്ക്കും വ്യാപകമായ കൊള്ളയാണെന്ന് ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാർ പങ്കാളികളായി എന്നും പൊതുവെ മാധ്യമങ്ങളോ അല്ലെങ്കിൽ പൊതുജനങ്ങളോ സംശയിച്ചില്ല. പക്ഷേ SIT രൂപീകരിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ കർശനമായ നിർദ്ദേശത്തിൽ ഹൈക്കോടതി പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ SP Venkatesan, അല്ല ക്ഷമിക്കണം, DIG law and order വെങ്കടേശന്റെ നേതൃത്വത്തിൽ ആ ഇത് ഫോം ചെയ്തപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ വന്നിരിക്കുന്ന അന്വേഷണ പിന്നെ അവരുടെ അന്വേഷണാത്മകമായിട്ടുള്ള അവരുടെ നടപടികളും അവരുടെ അറസ്റ്റും അവരുടെ മുന്നോട്ടുള്ള പോക്കിലും ഒരു തരത്തിൽ പോലും ഒരു വീഴ്ചയുള്ളതായിട്ട് കോടതിക്ക് പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പൊ തന്നെ പോലെ സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു ഇടപെടലില്ല. അപ്പൊ അത് ഉന്നതരെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ തെറ്റ് ചെയ്തവരെ കസ്റ്റഡിയിലെടുത്ത് അവരെ റിമാൻഡ് ചെയ്യുകയും അതുപോലെ തന്നെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വസ്തുതകൾ അനുസരിച്ച് അവർ മുമ്പോട്ട് പോകും. അതിലാരൊക്കെയാണ് ഇനിയിപ്പോ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത്, ആരൊക്കെയാണ് കുടുങ്ങുന്നത്, ആരൊക്കെയാണ് തെറ്റുകളെന്നുള്ള കാര്യത്തിൽ അവരെ കൃത്യമായി തന്നെ ഈ SIT കണ്ടുപിടിക്കുന്ന കാര്യത്തിൽ ഇപ്പൊ പൊതുവെ മാധ്യമങ്ങൾക്ക് പൊതുസമൂഹത്തിന് വളരെയധികം വിശ്വാസമായി വളരെ മതിപ്പ് തോന്നുന്നുണ്ട് അവരെ കുറിച്ച്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് ഇതിന്റെ പിന്നെ എന്താ പറയുക, ഇതിന്റെ അറ്റം എവിടം വരെ എത്തും, അത് ആരിലേക്കെല്ലാം ചെല്ലും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയിലാണ്, ഒരു വലിയൊരു ആങ്സൈറ്റിയിലാണ് നമ്മൾ പൊതുസമൂഹം മാധ്യമങ്ങളെല്ലാം നിലകൊള്ളുന്നത്. അപ്പൊ അതിലേക്ക് തന്നെ എത്തും. അതുകൊണ്ട് പിന്നെ ഇതിന് വിപുലീകരണം എന്ന് പറഞ്ഞൊരു വാക്കില്ല. കുറെ ഉദ്യോഗസ്ഥന്മാരെ കൂടുതൽ നിയോഗിച്ചുകൊണ്ടത് കാര്യമില്ല. ഇൻവെസ്റ്റിഗേഷൻ മൈൻഡഡ് ആയിട്ടുള്ള പിന്നെ അന്വേഷണാത്മക റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഒരു വലിയൊരു സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. അവരത് കണ്ടെത്തും. ഒരു തരത്തിലുള്ള ഇടപെടലുകളും അനുവദിക്കാതെ കണ്ട് അത് മുന്നോട്ട് പോകും. കുറ്റവാളി ആരാണെങ്കിലും അവരെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരും, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും, ശിക്ഷിക്കപ്പെടുമെന്നതാണ് നമുക്കിപ്പോൾ ഇത് ഈ നിമിഷം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. കാരണം അവരുടെ നടപടികൾ വളരെ കൃത്യമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതേപോലെ തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷം അടക്കം ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണം, അതായത് ഉന്നതരെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ പൊതുജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംശയം തന്നെയാണ്, അതായത് ശബരിമലയിലെ ഇത്രയും വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടമായി, അപ്പോൾ മറ്റു ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ അവസ്ഥ പരിശോധിക്കേണ്ടത് അത്യാവശ്യമല്ലേ? ആ ഒരു കൺസേൺ അത് പൊതുജനത്തിനും ഉള്ളത് തന്നെയാണ്. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയല്ലേ?
അല്ല, അങ്ങനെ ഒരു ആരോപണങ്ങളോ അവിടുന്ന് എന്തെങ്കിലും മോഷണമായിട്ടുള്ള പരാതികൾ വന്നിട്ടുണ്ടോ തീർച്ചയായിട്ടും അന്വേഷിക്കാം. അത് യാതൊരു തർക്കമില്ല. കാര്യം ഈ മുരാരി ബാബു തന്നെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ മോഷണം നടത്തിയിട്ടുള്ളതായിട്ടാണ് പിന്നെ പണ്ട് തിരിമറിവ് നടത്തിയതായിട്ടാണ് നമ്മുടെ അറിവ്. എനിക്ക് തോന്നുന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് SIT അത് അന്വേഷിക്കുന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. തീർച്ചയായിട്ടും ആവശ്യമാണ്. മോഷണവും തട്ടിപ്പും കൊള്ളയും എവിടെ നടന്നാലും അങ്ങോട്ട് അന്വേഷണം പോകണം. അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് എന്ത് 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 വാലിഡിറ്റിയാവുള്ളൂ. അത് നിശ്ചയമായിട്ടും നിറവേറ്റപ്പെടും, ഒരു തർക്കമില്ല. പൊതുസമൂഹത്തിന്റെ സംശയങ്ങൾക്കുള്ള ദൂരീകരിക്കുന്ന രീതിയിലുള്ള അന്വേഷണമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അന്വേഷണ റിപ്പോർട്ട് പിന്നെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നുണ്ട്. ആ ഉത്തരവ് പ്രകാരമാണല്ലോ, അതിന്റെ ഒരു വലിയൊരു തെളിവാണല്ലോ ഇപ്പൊ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനും സംഘത്തിനും 6 മാസത്തേക്കൂടെ കൂടി അടിയന്തരമായിട്ട് നീട്ടിക്കൊടുക്കാനുള്ള തീരുമാനത്തിൽ നിന്നും സർക്കാർ പിൻവലിച്ചു. കാരണം അത് സ്വാഭാവികമായിട്ടും നീട്ടിക്കൊടുക്കണ്ട. കാരണം മണ്ഡലകാലത്ത് ഇപ്പൊ എക്സ്പീരിയൻസ് ഉള്ളവർ തന്നെ അതിനകത്ത് ചുമതല ഏൽക്കണം എന്നുള്ള രീതിയിൽ. പക്ഷേ അദ്ദേഹത്തിനെ മാറ്റാനുള്ള തീരുമാനം സർക്കാർ എടുത്തതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അലവൻസ് കിട്ടില്ലെങ്കിലും കെ ജയകുമാർ സാറിനെ പോലുള്ളവർ ആ സ്ഥാനത്തേക്ക് വരാനായിട്ട് പരിഗണിക്കുന്നു എന്ന് അറിയുന്ന വലിയ രീതിയിൽ സന്തോഷമുള്ള വാർത്ത. കാരണം ജയകുമാർ സാറൊക്കെ നീതിമാനായ ഉദ്യോഗസ്ഥനാണ്. 100% അദ്ദേഹം കൈവച്ച മേഖലകളിൽ ജോലി ചെയ്ത സാഹചര്യങ്ങളിലെല്ലാം 101% പെർഫെക്റ്റോടുകൂടി സർക്കാരിന്റെയും ജനങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും പിന്നെ അംഗീകാരം നേടിയ ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. വരുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് നമ്മൾ കേൾക്കുന്നത്. ആധികാരികമായ റിപ്പോർട്ടൊന്നും പുറത്തു വന്നിട്ടില്ല. അങ്ങനെ സംഭവിക്കട്ടെ. എന്തായാലും ഒരു മാറ്റം, ഒരു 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 എന്താ പറയുക, ഒരു ഉടച്ചു വാർക്കൽ ഇതിനകത്ത് അത്യാവശ്യമാണ്. അതിലേക്ക് തന്നെ ഘട്ടം ഘട്ടമായി എത്തും നമുക്ക് 100% പ്രതീക്ഷിക്കാം. വമ്പന്മാരുടെ വലയിൽ വീഴുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. വീഴാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് എന്റെ പ്രതീക്ഷ.
ഏതായാലും ഈ ഹൈക്കോടതി ഇടപെടൽ ഉണ്ടായത് അത് വളരെ വളരെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. കാരണം പ്രതിപക്ഷത്തിനടക്കം തന്നെ വലിയ വിമർശനമൊന്നും ഉന്നയിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയായി. ആരെ സംരക്ഷിക്കാനാണെന്നൊന്നും ചോദിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് അടക്കം ഹൈക്കോടതി പരിശോധിക്കുകയാണ്. അവരുടെ ഉത്തരവാദിത്തത്തിൽ, അല്ലെങ്കിൽ ഹൈക്കോടതി നേരിട്ട് തന്നെ ഇടപെടൽ നടത്തിയതൊക്കെ തന്നെയും പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണ്. സർക്കാരിനെതിരെ ഇതൊരു ആയുധമാക്കാൻ പലപ്പോഴും അവർ ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിനൊന്നും പറയാനില്ല. കാരണം പ്രതിപക്ഷം പ്രതീക്ഷിച്ചത് ഏതെങ്കിലും രീതിയിലുള്ള അന്വേഷണം താൽക്കാലികമായിട്ട് നടത്തി അവരെ എല്ലാം രക്ഷപ്പെടുത്തുന്നുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതൊന്നും അവസരം കിട്ടിയില്ല അവർക്ക്. അവർക്കിപ്പം പറയാനുണ്ടൊന്നുമില്ല. അവരിനി എന്തെങ്കിലും വിമർശനങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ അത് കോടതിയെ വിമർശിക്കുന്നതിന് തുല്യമാവും. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയല്ലേ ഇതിന്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്കെല്ലാം മുനയൊടിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷം ഭരിച്ചിരുന്ന കാലത്തും ശബരിമല കാലത്തും തിരിമറികളോ കൊള്ളയടികളോ നടന്നിട്ടുണ്ടോ? ഈ 1,82,00,000 രൂപ പിന്നെ VS ശിവകുമാറിന്റെ സഹോദരൻ അടിച്ചെടുത്തിട്ട് പോയത് ഉൾപ്പെടെയുള്ള അന്വേഷണത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതെല്ലാം പുറത്തു വരട്ടെ. ഒരു ക്ലീൻ ഒരു ശബരിമല ഇത് മാറട്ടെ. തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിനെ സംബന്ധിച്ച് അവർ വാദഗതികൾ മുഴുവൻ തകർന്നുപോയി. അവർക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അവരെന്താ പറയുന്നത്? ആരെ സംരക്ഷിക്കാനാണെന്ന് അവർ പറയുന്നത്? വല്ലാത്തൊരു ദയനീയ അവസ്ഥയിലാണ് കേരളത്തിലെ പ്രതിപക്ഷം. അതെന്തുകൊണ്ട് LDF സർക്കാരിന്റെ സുതാര്യതയാണ് അതിലൂടെ പുറത്തു വരുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.